നിങ്ങൾ ഇഞ്ചിച്ചായ കുടിച്ചിട്ടുണ്ടോ? ഞാൻ എൻ്റെ വീടിന് തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേച്ചി എനിക്ക് ഇഞ്ചിച്ചായ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ സാധനത്തിൻ്റെ ഭയങ്കര ഫാനായി കേട്ടോ. ഈ ചേട്ടനാണെന്നുണ്ടെങ്കിൽ ഇതുവഴി ഇങ്ങനെ ചായയും കൊണ്ടൊക്കെ പോകുന്നൊരു ചേട്ടനാണ്. ഈ ചേട്ടൻ ഒരു തവണ ഞങ്ങൾ ഉഴുന്നുവടയും ചായയും വാങ്ങിച്ചു കുടിച്ച് ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. ഭയങ്കര എന്തോ ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ. അങ്ങനെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇവിടുന്ന് വാങ്ങാറുണ്ട് ഈ ചേട്ടൻ ഇതുവഴി പാസ് ചെയ്ത് പോകുമ്പം. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ ഇഞ്ചി കട്ടനും പിന്നെ 3 ചായയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കൂടെ നല്ല മൊരിഞ്ഞ ഉഴുന്നുവടയും പിന്നെ ഉള്ളിവട, നെയ്യപ്പം, പരിപ്പ് വട ഇതൊക്കെയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കുഞ്ഞാറ്റയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടുത്തെ ഈ ചേട്ടനിൽ നിന്ന് വാങ്ങിക്കുന്ന ഉഴുന്നുവട. അങ്ങനെ ഞാനാണെന്നുണ്ടെങ്കിൽ ഇന്ന് പരിപ്പുവട ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പരിപ്പുവട സൂപ്പറായിരുന്നു ഗൈസ്, നൈസായിരുന്നു. അപ്പോൾ ഈ ചായ ഞാൻ ഈ ഇഞ്ചിയുടെ ചായ ഇല്ല, ഈ ചേട്ടൻ്റെ ഇഞ്ചിയുടെ കട്ടനേ ഉള്ളൂ. ഞാൻ ഈ ഇഞ്ചി കട്ടനും ചായയുടെ മിക്സ് ചെയ്ത് കുടിക്കും, നല്ല ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ പൊന്നോ, ഞാൻ പക്ഷേ വീട്ടിൽ ട്രൈ ചെയ്തിട്ടൊന്നും അത്ര ടേസ്റ്റ് വരുന്നില്ല, എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഗൈസ് ഞങ്ങളുടെ ഈവനിങ് വിശേഷങ്ങളൊക്കെ. Tata, see you.